കാരണം ഈ കാണുന്ന സൈഡ് ബൈ സൈഡിന്റെ ഈ ഒരു ഫ്രിഡ്ജ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്യുന്നതും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കാണ് നമ്മൾ ഈ ഒരു അടിപൊളി ഫ്രിഡ്ജ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോ കമന്റ് ചെയ്തോ ഷെയർ ചെയ്തോ. അതുപോലെ നമ്മുടെ കഴിഞ്ഞ ദിവസം, അതായത് നമ്മൾ വീഡിയോ എടുത്തു ബോച്ചയുടെ വണ്ടിയുടെ ഫുള്ള് തേയില വിൽക്കുന്ന ഒരു ഇതില്. അപ്പൊ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ അന്നത്തെ ആ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്തും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് 1 കിലോ തേയില 20 കൂപ്പണും കൂടെ ഉള്ളത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അതാണ് ഇന്ന് നമ്മൾ അതിന്റെ വിജയെ തെരഞ്ഞെടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ആ ഒരു വീഡിയോ ഇതായിരുന്നു. അപ്പൊ അതിനകത്ത് നമ്മളിപ്പോ വിജയം തെരഞ്ഞെടുക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ അതിന്റെ കമന്റ് ബോക്സിൽ നമ്മൾ പോകുന്നു. 3.9K comment അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനകത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്തൊന്ന് വിടാൻ പോവാ. അപ്പൊ ഇതില് കുറച്ച് സ്ക്രോളിങ്ങിൽ ഏറ്റവും അവസാനം ആരുടെ പേര് കാണിക്കുന്നു അവർക്ക് നമ്മൾ ഈ 1 കിലോ തേയിലയും 20 കൂപ്പണും ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ നോക്കാം,
നമ്മുടെ ഒറ്റപ്പാലത്താണ്. അപ്പൊ നമ്മളിവിടെ വന്നിട്ടുണ്ടല്ലേ, ഇവിടെ നമ്മുടെ ബോച്ചയുടെ പറക്കും
നമ്മൾ കുറച്ച് ഇച്ചിരി കൂടുതലായിട്ട് സ്ക്രോൾ ചെയ്ത് വിടുകയാണ്. അപ്പൊ ഇതാണ് അതിനകത്ത് ഏറ്റവും അവസാനം ഇരിക്കുന്ന സാജൻ കൊട്ടാരക്കര. സാജൻ കൊട്ടാരക്കര വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാല് 1 കിലോ തേയിലയും 20 കൂപ്പണും അടങ്ങിയ ഈ ഒരെണ്ണം നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ അയച്ചു തരും. ചേട്ടോ, ചേട്ടോ ഇവിടെ ഓട്ടോ ഓടുന്നേ?
ആണല്ലോ.
അത് ഇവിടെ കണ്ട് ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടുവരുന്ന വണ്ടി കിട്ടുമെന്ന് പറഞ്ഞു. എവിടെയാ?
അത് നമ്മുടെ സൂര്യ മോട്ടോഴ്സ് കല്ലിങ്ങടവല്ലോ.
കല്ലും കടയിലോ?
കല്ലിങ്ങട ആ.
ഉള്ളയാണോ അവർ പറയുന്നത്?
ആണാണാണ്.
ആണോ? ആണോ? ഈ സൂര്യ മോട്ടേഴ്സിന് ആധാർ കാർഡും പാൻ പൈസ ഒന്നും വേണമെന്ന് പറയുന്നത് ഉള്ളതാണോ? നിങ്ങൾ ഇവിടെ കിടന്ന് ഓടുന്നില്ലയോ? ഇവിടെ അടുത്ത് തന്നെ അല്ലയോ ഇത്? ഓക്കെ അല്ലേ? അപ്പൊ ഇവിടെ നല്ല തിരക്കെടുക്കുന്നപ്പാ. ഒരു സൂര്യ ടിവിസിലാണ് ഒരു ആധാർ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വണ്ടി കിട്ടുമെന്ന് പറഞ്ഞേ.
പിന്നെ ആധാറും പാൻ കാർഡും ഇനി വന്നാ മതി.
മതി, വണ്ടി കിട്ടും അന്നേരെ.
മതി, അന്നേരം കൊടുക്കും വണ്ടി.
ബൈക്ക് സ്കൂട്ടർ എന്താ വേണേലും കൊടുക്കുമോ?
എന്താ വേണേലും കൊടുക്കും.
ഇവിടെ എല്ലാം തിരക്ക്, ഭയങ്കര തിരക്ക് ഇവിടെ മൊത്തം.
നമ്മൾ ആധാറും പാൻ കാർഡുമായിട്ട് ഇനി വന്നാ മതി. നമ്മൾ വണ്ടി കൊടുക്കുമല്ലേ?
അപ്പൊ ചിങ്ങം മുതല് ഇന്ന്
ചിങ്ങം 1-ാം തീയതി തൊട്ട് ഇനി സെപ്റ്റംബർ 31-ാം തീയതി കഴിഞ്ഞ് വന്നാ മതി.
മതി, വെറും ആധാരമായിട്ട് മാത്രം വന്നാൽ മതി. അപ്പൊ ഈ കാണുന്ന ബൈക്ക് ഏതോ സ്കൂട്ടർ ഏതോ ഏത് വേണേലും കൊണ്ടുപോകാം.
ആധാറും പാൻ കാർഡും ഏത് വേണേലും കൊടുക്കും.
ഉള്ളതാണോ അതോ വീഡിയോക്ക് വേണ്ടിയിട്ട് പറയുന്നോ?
ഉള്ളയാണ്. അല്ല, ഉള്ളതല്ലേ ചേട്ടാ?
അപ്പൊ ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെയാണോ?
വാങ്ങി
അമ്മച്ചി ആധാർ കൂടെ തന്നെയാണോ? വണ്ടി കിട്ടിയോ?
ആ വണ്ടി കിട്ടി, വണ്ടി.
വണ്ടി കിട്ടിയോ? വണ്ടി കിട്ടിയോ ചേച്ചി?
ആ വണ്ടി കിട്ടി, വണ്ടി കിട്ടി.
അയ്യോ, പിന്നെന്താ സന്തോഷമായോ?
ആ, സന്തോഷമായി.
അത് ആധാരമായിട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി നിരത്തി വെച്ചേക്കാം. ബൈക്ക് വേണേ ബൈക്ക്, സ്കൂട്ടി വേണേ കിട്ടിയോന്നാ?
വണ്ടിയും കിട്ടി, താക്കോലും കിട്ടി, ഇനിയും പോവാ.
ഇനി പോവാ. പിന്നെ എന്താ വേണോ? വിജയം നമ്മൾ അറിഞ്ഞെടുത്ത് സമ്മാനം കൊടുക്കില്ലയോ?
സമ്മാനം കൊടുക്കുവാ. ഹരിയണ്ണ വന്നിട്ടുണ്ട്.
ഹരിപത്തനാപുരം എത്തിയിട്ടുണ്ട്. സമ്മാനം നമ്മൾ കൊടുക്കാൻ പോവാ.
അതെ, സമ്മാനം കൊടുക്കുക. കഴിഞ്ഞ വർഷം നമ്മളൊരു എൻടോർക്ക് സമ്മാനം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
നമ്മൾ ഇപ്പൊ കൊടുക്കുക.
കൊടുക്ക.
വാ, എല്ലാരും വാ, കാണാം.
1,20,000 വരുന്നത്. എന്നാ വാ.
കിഴക്ക് വരുന്ന
സാറേ, ഇത് വരും കിഴക്ക്
കിഴക്ക് ഇവിടെ ആക്ച്വലി.
ഇത്
ആ ഇവിടെ കത്തിക്കാൻ ഫോട്ടോ കൂടെ എടുക്കാം.
ചരിഞ്ഞിട്ട് വരുന്നതിന്.
ആ എത്തി. പ്രഹസനമാകുന്ന ചില നറുക്കെടുപ്പുകളുണ്ട്. നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തുകൊണ്ട് സമ്മാനങ്ങൾ പലർക്കും കൊടുക്കുന്ന നറുക്കെടുപ്പുകൾ അടുത്ത കാലങ്ങളിൽ അത്തരത്തിലുള്ള പല വിമർശന വിധേയമായ കാര്യങ്ങളുമുണ്ട്.
അപ്പൊ ആ സമയത്താണ് പത്തനാപുരത്ത് സൂര്യ TVS വർഷങ്ങളായിട്ട് അണ്ണന്റെ സ്ഥാപനമാണ്. പിന്നെ മക്കളാണ് ഇപ്പൊ വളരെ നല്ല രീതിയിൽ അത് നോക്കി നടത്തുന്നത്. അപ്പൊ അവരൊരു സമ്മാന പദ്ധതി പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മുടെ V-Channel ഇലെ വിപിൻ ഒരു വീഡിയോ ഈ സൂര്യ TVSനെ സംബന്ധിച്ച് ചെയ്യുകയും ആ വീഡിയോയിൽ കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഒരു ഏകദേശം 1.5 ലക്ഷം, എത്ര 1.25 ലക്ഷം രൂപയോളം വിലയുള്ള ഒരു സ്കൂട്ടർ സമ്മാനമായി നൽകുമെന്നും പറഞ്ഞു. ശരിക്കും അതിൽ കുറെ നെഗറ്റീവ് കമന്റ് വന്നു കാണും, നിങ്ങൾ കൊടുക്കത്തില്ല, പറ്റിപ്പാണ്.
ഒരുപാട്
പ്രത്യേകിച്ച് ഈ കൊല്ലം ജില്ലയെന്നൊക്കെ കേൾക്കുമ്പോൾ ഇപ്പൊ ചിലർക്ക് പുറത്തിരിക്കുന്നവർക്ക് ഇതെന്തോ കബളിപ്പിക്കലാണെന്നൊരു ചിന്തയുണ്ട്. സത്യത്തിൽ കൊല്ലം ജില്ലക്കാരെ പോലെ മാന്യന്മാരില്ലെന്നുള്ളതാണ് സത്യം. എന്താണെങ്കിലും അത്തരത്തിലുള്ള ഒരുപാട് കമന്റുകൾ അതിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ കബളിപ്പിക്കലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്.
നിങ്ങൾ അടുത്തുള്ളവർക്ക് കൊടുക്കും, ബന്ധുക്കാർക്ക് കൊടുക്കും.
ആ ബന്ധുക്കാർക്കാണ് കൊടുക്കുന്നത്, അടുത്തുള്ളവർക്കാണ്, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ ആരോപണങ്ങൾ ഭയങ്കരമായിട്ട് വന്നു. അങ്ങനെ ഇത് നറുക്കെടുത്തത് നമ്മുടെ പത്തനാപുരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ എസ് തുളസിയാണ്. തുളസി നറുക്കെടുത്തത് പത്തനാപുരത്തുകാർക്കല്ല, കൊല്ലം ജില്ലക്കാർക്കല്ല, സമീപത്തുള്ള പത്തനംതിട്ട ജില്ലക്കാർക്കോ ആലപ്പുഴ ജില്ലക്കാർക്കോ തിരുവനന്തപുരം ജില്ലക്കാർക്കോ അല്ല, ഈരാറ്റുപേട്ടയിലുള്ള അജ്മൽ എന്ന ഒരു സഹോദരനാണ്. അപ്പോ അജ്മലെ വാ, ഒറ്റയ്ക്കാണോ വന്നേ? കൂട്ടുകാരെ ആരെങ്കിലും കൊണ്ടുവരണ്ടായിരുന്നോ? ആ വാ, കൂട്ടുകാരെ വാ.
അതെ,
ആരാ? അളിയൻ, അളിയൻ വാ. അപ്പൊ അജ്മലിനും അളിയനും കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. നറുക്കെടുപ്പുകളെ സംബന്ധിച്ചുള്ള ഒരുപാട് അപവാദങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇത്രയും സുതാര്യമായ രീതിയിൽ പത്തനാപുരത്ത് ഈ സൂര്യ TVSൽ ഒരു നറുക്കെടുപ്പ്, അതെല്ലാം വിപിന്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ സുതാര്യമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമേ ആൾ ഇടപെടുകയുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ വന്നാൽ വിപിൻ അതിൽ നിന്ന് പിന്മാറും. അപ്പം ശരിക്കും വിപിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. പിന്നെ ഞങ്ങളുടെ അണ്ണനൊക്കെ എന്ന് പറഞ്ഞാല് വർഷങ്ങളായിട്ട് വളരെ സത്യസന്ധമായ രീതിയിൽ ബിസിനസ് ചെയ്തു വരുന്ന ആളാണ്. ഞങ്ങള് വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ എന്നെ തന്നെ ഇതിനൊരു ചുമതലപ്പെടുത്തിയതിലുള്ള നന്ദി അറിയിക്കുന്നു. എന്താണെങ്കിലും നിങ്ങളിത് അറിഞ്ഞത് എങ്ങനെയാ?
നമ്മൾ അളിയൻ്റെ മുഖേനയായിരുന്നു.
അളിയന്റെ
അളിയൻ
അളിയന്റെ മൊബൈൽ നമ്പറാ കൊടുത്തിരുന്നേ.
അളിയനെ വിളിച്ചു,
അങ്ങനെ
വാ, ഇത് കേറില്ലേ?
വാ അളിയൻ വാ, അളിയൻ എന്തോ ഒരു അന്യ റൂട്ടിക്കുന്നത്. ആ എന്നിട്ട് പറ, കേക്കട്ടെ, കഥ കേക്കട്ടെ.
അങ്ങനെ ഇവിടെ ഇത് കൂട്ടിടുന്നെന്ന് പറഞ്ഞ് അത് അങ്ങനെ ഓഫർ ചെയ്തതാണ്.
ആ ആ അപ്പൊ അറിഞ്ഞപ്പോ എന്തോ ഭയങ്കര ഹാപ്പി ആയോ?
ഹാപ്പിയായി, സന്തോഷം.
ആ ഇത് നിങ്ങളും വിചാരിച്ചില്ലയോ ഇത് വെറുതെ കളിപ്പിക്കാനാണ് അല്ലേ?
അങ്ങനെയല്ല, അപ്പം എന്താ നമുക്ക് ഇത് ഇട്ട് വിടാം, അപ്പൊ നമുക്ക്
ആ
കിട്ടുമെങ്കിൽ കിട്ടണമെന്നുള്ളത് അല്ലേ?
അത്യാവശ്യം കിട്ടുമെന്നുള്ള രീതിയിൽ ചെയ്തു വിട്ടാണ്.
ഇത് കിട്ടിയെന്ന് പറഞ്ഞപ്പോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ ഇത് ഉള്ളാന്നോടെ എന്ന് കാണും?
അല്ല, നമ്മൾ അളിയന് മുഖേന, അപ്പം നമ്മൾ മാത്രമേ അങ്ങനെ അറിഞ്ഞിട്ടുള്ളൂ.
ആ വലിയ പബ്ലിസിറ്റി ഒന്നും ചെയ്തില്ല.
അപ്പൊ അവിടെ നേരെ ഇങ്ങോട്ട്
അളിയന്റെ മൊബൈൽ വിളിച്ചപ്പം അദ്ദേഹമാണോ കൂപ്പൺ എടുത്തത്? അളിയൻ നമ്പർ എന്ത് കൊടുത്തേ?
അങ്ങനെ കൊടുക്കുന്നുള്ളൂ. നമ്മൾ അത്രയും ദൂരം എന്ന് പറഞ്ഞത് പിന്നെ ഇവിടെ
അളിയന്റെ വീട് ഇവിടാണോ?
ചടയമല്ല.
ചടയമംഗലം. ആ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തിന്. ആ താക്കോലപ്പം കൈമാറുകയാണ്. ഇതാണ് വണ്ടി കേട്ടോ. ദാ ഉണ്ടല്ലേ?
ആ, ഒന്നേ.
എന്ത് മൈലേജ്?
55
ആ
120.
കറങ്ങി അപ്പൊ ശരി, അപ്പം താക്കോൽ കൈമാറുകയാണ്
ചേച്ചി ഇങ്ങനെ.
ഇങ്ങനെ. ഓക്കെ, അപ്പം അപകടമൊക്കെ ഉണ്ടാകാതെ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഹെൽമെറ്റ് വെച്ചോണം. ലൈസൻസ് ഉണ്ടോ?
ഹെൽമെറ്റ് ഉപയോഗിച്ചോണോ?
ലൈസൻസ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതൊരു നാണം, ഇങ്ങനെ വന്ന പോലെ നാണം ഉണ്ടല്ലേ?
അവിടെ.
അജ്മൽ ഒരു നാണക്കാരനാണെന്ന് തോന്നുന്നല്ലേ?
അതെ, അതിനാ പൊതുവെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് വീഡിയോകൾ വരുമ്പം പലരും പറയാറുണ്ട്, കൂടായിപ്പാ തട്ടിപ്പാ കൊടുക്കാറില്ല.
അതെ അതെ.
പക്ഷെ എന്തായാലും നമുക്കത് കൊടുക്കാൻ പറ്റി, V-Channel വെച്ച് കൊടുക്കാൻ പറ്റിയ സൂര്യ TVS അത് കൊടുത്തു. അത് 1-2 രൂപയുടെ അല്ല, 1.25 ലക്ഷം രൂപ എന്ന് പറയുമ്പോഴേ നമുക്ക് ഒരിക്കലും അത് കിട്ടിയത് ഇവിടെ കാണാൻ ആർക്കെങ്കിലും അടിച്ച പറഞ്ഞാൽ ഞാൻ എന്റെ കൂട്ടുകാർക്ക് എടുത്തു കൊടുത്തത്. എന്തായാലും സന്തോഷമില്ലേ?
ആ, ഓക്കെ.
കുറച്ചൊരു താക്കോലാണ്.
ആ വന്നിട്ട് ആയുഷ്, ഓ ഗുഡ്, നല്ല പേര് കേട്ടോ. വെച്ചോ, അപ്പൂപ്പന്റെ കയ്യിൽ കൊടുത്തു. ചെയ്യോ? എന്ത് ചെയ്യുന്നു?
ഇനിയിപ്പം ഈ ഒരു ഓണത്തിന് ആർക്ക് വണ്ടി മേടിക്കണേലും നമ്മുടെ പത്തനാപുരം കല്ലുങ്കടയുള്ള സൂര്യ TVS Aadhaar വന്നാൽ മതി, ഒരു പാൻ കാർഡ് കൂടെ.
മതി, ആധാർ പാൻ കാർഡ്.
ഇത് രണ്ടുപേരും ഒരു രൂപ പോലും വേണ്ട, ഞാൻ ധൈര്യമായിട്ട് വരില്ലേ, എഴുതോളാം.
ഇനി വന്നാൽ ഞങ്ങൾ പാൻ എടുത്തോളാം. ആ,
അപ്പൊ പിന്നെ ഒന്നും പേടിക്കണ്ട, ഒരു രൂപ പോലും വേണ്ട, ആധാറും പാൻ കാർഡ് ഒടിഞ്ഞ് പോരെ. ഈ കാണുന്ന ഏത് വണ്ടി വേണേലും കൊണ്ടുവല്ലോ, 100% ഉറപ്പാണ്.
കൊണ്ടുപോവാ, ഉറപ്പാണേ.
അപ്പൊ അതായത് നമ്മുടെ ഇന്ത്യൻ വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായി ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.